ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ഒരു കുഞ്ഞു day in my life video ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ, രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഇതാണ് എൻ്റെ റൂമിൻ്റെ കോലം. ആകെ മൊത്തത്തിലെല്ലാം വലിച്ച് വാരിയിട്ട് മൊത്തത്തിൽ കൊളാക്കി. അങ്ങനെ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പരിപാടി. അങ്ങനെ ഞാൻ ഓരോന്നായിട്ട് വൃത്തിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വലിച്ചു വാരിയിടാൻ പറ്റുന്ന അത്രയൊക്കെ വലിച്ചു വാരി ആകെ കൊളാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് രാവിലെ തന്നെ ഇങ്ങനെ ഒന്ന് വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് തന്നെ ഒരു സന്തോഷമാണ്. അല്ലാണ്ട് ഇതിപ്പോൾ ഇങ്ങനെ കൊളാക്കി ഇട്ട് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് ഫീലാണ്. അപ്പോൾ ഇത് ആകെ അരമണിക്കൂറേ ഉണ്ടാവും ഈ ക്ലീനാക്കി വെച്ചത്. എന്നാലും ഇതിങ്ങനെ ക്ലീനാക്കിയിട്ട് കാണുമ്പം ഒരു സന്തോഷം തന്നെയാണ്. അപ്പം ചില സമയത്ത് കുട്ടികൾ നല്ല മൂഡാണെങ്കിൽ എൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരാറുണ്ട്. അപ്പം ജനലൊക്കെ തുറന്ന് വെച്ച് മഴ നല്ല നല്ല മഴയുണ്ട്, ഒരു രക്ഷയില്ല. അപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞുമോൾക്ക് ഉറക്കം വന്നിട്ട് കയ്യിൽ കയറി കൂടിയിട്ടുണ്ട്. അങ്ങനെ ആളെ ഒന്ന് പാലൊക്കെ കൊടുത്ത് ഉറക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ കണ്ട ആ റൂം നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ റൂം തന്നെയാണോ ഈ റൂം എന്ന് സംശയം തോന്നും. അത് തന്നെയാണ്, ഒരു മാറ്റമില്ല, വൃത്തിയാക്കി എടുത്തതാണ്. പക്ഷേ ഇത് കുറച്ച് സമയം കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെയാവും. അങ്ങനെ ദാ ആയിഷാക്കും ആലിയാക്കും ഒന്ന് സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ ആ അനിയത്തിൻ്റെ മോൻ്റെ കൂടെ കളിയാണ്, അഹിലിൻ്റെ കൂടെ കളിയാണ്. അതിനിടയിൽ ഞാൻ നോക്കുമ്പോൾ നമ്മുടെ അനിയത്തി എന്തോ എഴുതുന്നുണ്ട്. അപ്പോൾ കഥ എഴുതുകയാണെന്ന് പറഞ്ഞ്
അവൾ കഥ എഴുതുകയാണ് സുഹൃത്തുക്കളെ, കഥ എഴുതുകയാണ്. എന്തെങ്കിലും പൊട്ടൻ കഥയായിരിക്കും.
അങ്ങനെ ഞാൻ മെല്ലെ അടുക്കളയിലേക്ക് വന്ന് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള പരിപാടി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് കറിക്ക് കാര്യമായിട്ട് ഒന്നും വാങ്ങിയിട്ടില്ല, മീനോ ഇറച്ചിയോ അങ്ങനെ ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഫ്രിഡ്ജ് നോക്കിയപ്പം കുറച്ച് മീൻ ഇരിപ്പുണ്ടായിരുന്നു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള. അപ്പോൾ അതെടുത്തൊന്ന് വെള്ളത്തിലിട്ട് ഇന്ന് വറവിന് നമുക്ക് കൊത്തവരയാണ് ഇട്ടിട്ടുള്ളത്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതിന് കൊത്തവര എന്നാ പറയുക. അപ്പോൾ അതും എടുത്ത് വെച്ച് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തു. അതിനിടയിൽ ഒരു അപൂർവ കാഴ്ച കണ്ടത് നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വെച്ച് ഞാൻ വീഡിയോ എടുത്തതാണ്. ഒരാളൊരു പകുതി തേങ്ങ എടുത്ത് അതിൻ്റെ പകുതിയോളം കഴിച്ചിട്ട് ബാക്കി അവർക്ക് തിന്നാൻ കഴിയാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് വന്നിട്ട് അത് കട്ട് ചെയ്ത് തരാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പുറത്തുനിന്ന് വേറൊരാളും കൂടി അതിൻ്റെ ബാക്കി പകുതി തേങ്ങ കത്തി വെച്ചിട്ട് കുത്തി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു അപൂർവ കാഴ്ചയാണ്, അത് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചതാണ്. അങ്ങനെ കൂടുതൽ കഴിച്ചാൽ വയറുവേദന എടുക്കുന്നൊക്കെ പറഞ്ഞ് അത് വാങ്ങി വെച്ചു. പണ്ട് നമ്മളോടൊക്കെ നമ്മളെ ഉമ്മ പറയൽ പച്ച തേങ്ങ തിന്നു കഴിഞ്ഞാൽ കല്യാണത്തിന് മഴ പെയ്യുന്നു. അപ്പോൾ അത് ഞാൻ അവളോട് പറഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറയുക അത് വീടിൻ്റെ ഉള്ളിൽ നിന്ന് മങ്ങലാക്കിയാൽ പോരേന്ന്. അങ്ങനെ അതൊക്കെ വാങ്ങി വെച്ചു. പിന്നെ നമുക്ക് നമ്മുടെ മീൻകറി ഉണ്ടാക്കാൻ തുടങ്ങാം. പിന്നെ അതാ ഞാൻ നല്ല ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ഉലുവ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഉലുവയൊക്കെ പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് വെളുത്തുള്ളി, അതുപോലെ ഒരു ഉള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ അത് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ അതൊക്കെ കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് പുളി എത്രയാണോ വേണ്ടത് അതും കൂടി ഒന്ന് കുതിർത്തിട്ട് ഒഴിച്ചു കൊടുത്ത് പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഈ വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് നമ്മളെ മസാലപ്പൊടികളൊക്കെ ഇടുന്നത്. സാധാരണ നമ്മൾ മസാലയൊക്കെ ഇടുന്നത് നമ്മൾ വഴറ്റുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഇട്ടിട്ട് ആ പച്ചമണം മാറിക്കഴിഞ്ഞാലാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. ഞാൻ നേരെ തിരിച്ചിങ്ങനെ ഉണ്ടാക്കുമ്പം കുറച്ച് തിക്കായിട്ട് കിട്ടും കറി, കുറച്ച് കട്ടിയുള്ള കറി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ വെള്ളത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ളത്ര മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കാം. അതാ എനിക്കിവിടെ ഇളക്കി തരാനായിട്ട് ഒരു ഹെൽപ്പറും കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ ഒന്ന് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മീനെ അതിലേക്കിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. അതിൻ്റെ ഇടയിൽ അകത്തുനിന്ന് ഒരു ഭയങ്കര സൗണ്ടും ഒച്ചപ്പാടൊക്കെ കേട്ട് നോക്കിയപ്പം നമ്മുടെ ആഹിലിക്കുട്ടി നമ്മുടെ ആയിഷാൻ്റെയും ആലിയാൻ്റെയും മാലയൊക്കെ ഇട്ട് വെക്കുന്ന ബാസ്ക്കറ്റ് എടുത്ത് വലിച്ചിട്ട് അതിനെ കൊണ്ട് കളിയായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നപ്പം നമ്മുടെ സിസ്റ്റർ ഒരു അടിപൊളി ഐറ്റം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ചോറിന് കറിക്ക് പൊരിച്ചതൊന്നും ഇല്ലാത്തതുകൊണ്ട് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതെടുത്തിട്ട് അവൾ നമ്മൾ മീനൊക്കെ ഇറച്ചിയൊക്കെ പൊരിക്കുന്ന പോലെ നമ്മൾ ഉപ്പും മുളകും മല്ലിപ്പൊടിയൊക്കെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ കൊത്തവര വറുക്കാനായിട്ട് കൊത്തവര കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ പകുതി മാത്രമേ ഇപ്പം വറുക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. ബാക്കി നമ്മളിതുപോലെ കവർ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അത് നാളത്തേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ നമ്മൾ വറവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായി അതിൽ കടുകൊക്കെ പൊട്ടിച്ച് നമ്മുടെ പച്ചക്കറിയൊക്കെ അതിലിട്ട് തേങ്ങയോട് കൂടി ഇട്ട് നമ്മുടെ വറവ് റെഡിയാക്കി. പിന്നെ നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ തൈര് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ തൈരും ഇട്ട് കുറച്ച് ഉപ്പ് മാത്രം ഇട്ട്, കൂടുതൽ അതിൽ പച്ചക്കറി ഇത് പച്ചമുളകോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. ഉപ്പ് മാത്രം ഇട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കുട്ടികൾക്ക് ഇങ്ങനെ ഇത് വെറുതെ കോരി കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആ ചോറ് റെഡിയായി, കറി റെഡിയായി, നമ്മുടെ പപ്പടം അതുപോലെ വെണ്ടയ്ക്ക പൊരിച്ചത് അങ്ങനെയൊക്കെ റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ചോറൊക്കെ കഴിച്ച്. അപ്പം ഒന്നും ഉണ്ടായിരുന്നില്ല, കറിക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എല്ലാം കൂടി ഉണ്ടാക്കി നോക്കിയപ്പം ഒരുപാട് ഐറ്റംസ് ഉണ്ടായി. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ എന്തുണ്ടാക്കുന്നുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ നമ്മൾ നല്ല സന്തോഷത്തിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് നല്ല ഭക്ഷണം നല്ല ടേസ്റ്റിൽ കഴിക്കുക. എന്ത് ഹോട്ടലിൽ പോയി കഴിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ നല്ല ടേസ്റ്റിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കഴിക്കുക കേട്ടോ.
അമ്നൂസ് കുറച്ച് രണ്ട് കഷ്ണം പപ്പടം മാത്രം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി. പിന്നെ താഴെ ഇറങ്ങി തത്തമ്മനെ കൊണ്ട് കളിയായി. പിന്നെ അത് കണ്ടപാടെ തന്നെ ആഹിലും വന്ന് തത്തമ്മേനോട് കുറേ സമയം കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ തത്തമ്മയാണ് ഇപ്പോൾ അവരുടെ ഒരു ഫ്രണ്ട്. അതിന് ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ സംസാരിക്കുകയോ അതിനെ പിടിച്ച് വലിച്ചിടുകയൊക്കെ ചെയ്യും. പിന്നെ അമ്നൂസ് അവളുടെ ഉപ്പാൻ്റെ കൂടെ കുറേ സമയം ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇപ്പം പറയുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.